Thiruvananthapuram ജില്ലയിൽ ടെക്നോ പാർക്കിൽ നിന്നും വെറും 7 മിനിറ്റ് ഡ്രൈവിംഗ് ദൂരത്തിൽ 1650 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 BHK വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Pothencodu ജംഗ്ഷനിൽ നിന്നും 500 മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന 4 സെന്റ് സ്ഥലവും 1650 സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും വിൽപ്പനയ്ക്കായുള്ളത്. ഈ വീടിനും സ്ഥലത്തിനും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. താഴത്തെ നിലയിൽ sit out, living area, hall, kitchen. കിച്ചണിൽ കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയും നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിലായി തന്നെ 2 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളിലെല്ലാം തന്നെ വാർഡ്രോബ്സ് ചെയ്തിരിക്കുന്നു. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു ഓപ്പൺ ബാൽക്കണിയും നൽകിയിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ജലലഭ്യതയ്ക്കായി കിണർ സൗകര്യം നൽകിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 600 മീറ്റർ ദൂരത്തിൽ സ്കൂൾ, കോളേജ്, 7 മിനിറ്റിനുള്ളിൽ ടെക്നോ പാർക്ക്, 10 മിനിറ്റിനുള്ളിൽ ടെക്നോ പാർക്ക് ഫേസ് 4 എന്നിവിടങ്ങളിലേക്കെല്ലാം എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 74 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9497118075. നമ്പർ ഒരിക്കൽ കൂടി 9497118075.